സൗദി ദേശീയ ദിനത്തോടനുബന്ധിച്ച് K M C C Dammam Al Khobar regional committee രക്തദാനം സംഘടിപ്പിച്ചു. അൽഖോബാർ കിങ് ഫഹദ് സർവകലാശാല ആശുപത്രിയുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ രക്തം നൽകി.
സൗദി അറേബ്യയുടെ തൊണ്ണൂറ്റിയഞ്ചാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി Al Khobar K M C C committee രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതമാർഗമേകുന്ന നാടിന് ജീവധാരയായ രക്തസമർപ്പണമെന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പ് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈതലവി ഉദ്ഘാടനം ചെയ്തു. അൽക്കോബാർ കിങ് ഫഹദ് സർവകലാശാല ആശുപത്രി ബ്ലഡ് ബാങ്കുമായി സഹകരിച്ച് നടത്തിയ ക്യാമ്പിൽ നിരവധി പ്രവർത്തകർ രക്തം നൽകി. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഇക്ബാൽ ആനമങ്ങാട്, പ്രവിശ്യ K M C C general secretary Siddique Pandikasala എന്നിവർ ചേർന്ന് ബ്ലഡ് ബാങ്കിനുള്ള ആദരം കൈമാറി. സലീം തുറക്കൽ, മൈതുണ്ണി പാലപ്പെട്ടി, ഹുസൈൻ നിലമ്പൂർ, ആബിദ് പാറക്കൽ, കലാം മീഞ്ചന്ത എന്നിവർ നേതൃത്വം നൽകി. MediaOne, Dammam.